ഈ സംഭവം ഞാൻ കഴിഞ്ഞ ദിവസം ഐക്കിയ പോകുമ്പോൾ വാങ്ങിയതാണേ. ഇതെന്താണെന്ന് മനസ്സിലായോ? കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, ഇനി അറിയത്തില്ലാത്തവരോട് പറയാം. ഇത് ടീ ഡിഫ്യൂസറാണേ. അതെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ ചായ അതിനകത്ത് നമ്മളെങ്ങനെയാണ് വെള്ളത്തിൻ്റെ അകത്ത് വെള്ളം തിളച്ച് കഴിയുമ്പോൾ ചായപ്പൊടി ഇട്ടാൽ അതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ എടുക്കുന്നത്, ആ കറയോടെയാണ്. പക്ഷേ ഈ കറ ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനത്തെ രാജ്യങ്ങളിലൊക്കെ അവർ ചായ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചായപ്പൊടി ഇതിൻ്റെ അകത്തോട്ട് എടുത്തിട്ട് ചൂടുവെള്ളത്തിൻ്റെ അകത്തോട്ട് ഇറക്കി വെച്ചിട്ട് എടുക്കുക ചെയ്യുന്നത്. ഇങ്ങനെ പലതരത്തിലുള്ള ചായകൾ കേട്ടിട്ടില്ലേ? നമ്മുടെ
Hibiscus tea, mint tea, ginger tea, chamomile tea, ഇതെല്ലാം ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്.
ഞാൻ ചായ ഉണ്ടാക്കാൻ പഠിപ്പിക്കാൻ വന്നതല്ല കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് വേറെ പരിപാടി ചെയ്യാം. ഇത് കണ്ടോ, ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇതിനെ രണ്ട് സൈഡ് ഇങ്ങനെ തുറന്ന് വരും. എന്നിട്ട് ഇതിൻ്റെ അകത്തോട്ട് നമ്മുടെ മസാലകളൊക്കെ നമുക്ക് ഹോൾ സ്പൈസസ് ഇല്ലേ, അതൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ചില പിള്ളേർക്ക് അറിയത്തില്ല, ഈ ഹോൾ മസാലകളൊക്കെ നമ്മുടെ ബിരിയാണിയിലൊക്കെ കിടക്കുമ്പോൾ അവർക്ക് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കറിയിലൊക്കെ ഇട്ട് കഴിയുമ്പോൾ പിന്നെ അവർ ഓരോന്ന് ഓരോന്ന് പെറുക്കി കൊടുക്കേണ്ടി വരും. അത് എൻ്റെ വീട്ടിലെ അവസ്ഥ അതാ കേട്ടോ. അപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഹോൾ സ്പൈസസ് ഒന്ന് ചതച്ചെടുക്കണേ. ഇനി അതെല്ലാം കൂടെ നമുക്ക് ഈ ഡിഫ്യൂസറിൻ്റെ അകത്തോട്ടാക്കിയിട്ട് നമുക്ക് കറിയിലോട്ടോ അല്ലെ ചോറുണ്ടാക്കുന്ന വെള്ളത്തിലോട്ടോ ഒന്ന് മുക്കിയിട്ടാൽ മതിയേ. അപ്പോൾ ഇതിനകത്തുനിന്നുള്ള സത്തൊക്കെ ഇറങ്ങും. പിന്നെ നമുക്ക് ഇതങ്ങ് എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ചോറിൻ്റെ അകത്തും കറിക്കകത്തും സ്പൈസസിൻ്റെ എല്ലാ ഗുണവും കാണും. എന്നാൽ അത് പെറുക്കിയെടുത്ത് കളയുന്ന ബുദ്ധിമുട്ടും ഒഴിവാക്കാൻ പറ്റും. ഇപ്പം ഞാനിത് ഉപയോഗിച്ച റൈസ് എങ്ങനെ ഉണ്ടാക്കിയെന്ന് കാണിക്കാവേ. ചോറുണ്ടാക്കാൻ വെക്കുന്ന വെള്ളമേ ചൂടായി വരുമ്പോൾ തന്നെ ഞാനിതങ്ങ് താഴോട്ട് ഇറക്കി വെച്ചു. അപ്പോൾ ഇതിനകത്ത് ഞാൻ കണ്ടോ ഒരു എക്സ്ട്രാ ഒരു തവിയും കൂടെ ഞാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട് ഇതിലേക്ക്. കാരണം കൈ പൊള്ളാതെ എളുപ്പം എടുക്കാൻ വേണ്ടി കേട്ടോ. അത് വേണമെന്നൊന്നുമില്ല. ഇനിയും ചോറ് വെന്ത് വരുന്ന സമയം നമുക്ക് എളുപ്പം ഇങ്ങനെ തൂക്കിയെടുക്കാം. അപ്പോൾ ഉണ്ടായി വരുന്ന ചോറ് കണ്ടോ, നല്ല തൂവെള്ള ചോറായിട്ടിരിക്കും. അല്ലെങ്കിൽ ഹോൾ സ്പൈസ് കിടക്കുകയാണെങ്കിൽ അവിടെ ഇവിടെ കറുത്ത കുത്തും പാടും ഒക്കെ കാണുകയല്ലേ. ഇതങ്ങനെയൊന്നുമില്ല, ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് നല്ല പെർഫെക്റ്റ് വൈറ്റ് റൈസ് കിട്ടും.